ഇല്ല ഇല്ല, ഇമ്മാതിരി കള്ളം പറഞ്ഞു പോകാൻ പറ്റില്ല. ഇവിടുത്തെ പൊട്ടന്മാര് കുത്തിയിരിക്കുന്നുണ്ടോ?
താങ്കൾ കേൾക്ക്, എന്നിട്ട് പറ. ഈ പ്രസംഗം പ്രസംഗം കേൾക്കാനാ ഞങ്ങൾ വന്നിരിക്കണേ. പക്ഷേ ഇത് കേൾക്ക്.
അല്ലെങ്കിൽ പിണറായി വിജയനോടും കുടുംബത്തോടും ചോദിക്കുക.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
അരുൺ ഇന്ന് ഈ ചർച്ച കഴിയുമ്പോൾ എന്നിട്ട് പിണറായി വിജയനോട് പറ.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
ഈ ഉണ്ണി
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ദേവസ്വം കമ്മീഷണറും അതുപോലെ തന്നെ ദേവസ്വം വിജിലൻസും എല്ലാം വളരെ വർഷങ്ങളായി തന്നെ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഏജൻസികളാണ്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ദേവസ്വം വിജിലൻസിന്റെ സർവൈലൻസിലും മറ്റു കാര്യങ്ങളുമാണ് നടക്കുന്നത്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കോടതി നിശ്ചയിച്ച വിജിലൻസ് കമ്മീഷണർ എന്ന രൂപത്തിലൊരു അന്വേഷണം നടക്കുന്നില്ല.
വിജിലൻസ് അന്വേഷണം ഇല്ല എന്നാണ് അങ്ങ് പറഞ്ഞത്. അങ്ങേക്ക് ആ വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാൻ വിജിലൻസ് അന്വേഷണം ഇല്ല എന്നല്ല പറഞ്ഞത്. ഈ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി മാത്രം ഫോം ചെയ്ത വിജിലൻസ് അല്ല തിരുവിതാംകൂറിന്റെ വിജിലൻസ് എന്നാൽ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അയ്യോ, അതങ്ങ് സൂചിപ്പിക്കണ്ട എനിക്ക്.
വിജിലൻസ് തിരുവിതാംകൂർ
അല്ല, പോലീസ് അന്വേഷിക്കാൻ വിജിലൻസിനോട്, ദേവസ്വം വിജിലൻസിനോട് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ദേവസ്വം വിജിലൻസ് അങ്ങനെ കോടതി ഉത്തരവ് പ്രകാരം നിയമി പ്രവർത്തിക്കുന്ന സംവിധാനമല്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
കോടതി ഉത്തരവാരം പ്രവർത്തിക്കുന്ന സംവിധാനമല്ല വിജിലൻസ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ്. ഏതെങ്കിലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പർപ്പസ് അന്വേഷിക്കാൻ വേണ്ടി മാത്രം ഫോം ചെയ്ത ഒരു സംവിധാനമല്ല ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് എന്നതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അയ്യോ,
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
ദേവസ്വത്തിന്റെ വിജിലൻസ് ദേവസ്വത്തിനെ നോക്കാൻ വേണ്ടിയുള്ള, ദേവസ്വത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു സംവിധാനമായി നിലനിൽക്കുന്നു. പക്ഷെ ആ വിജിലൻസിനോട് കോടതി ഈ കാര്യം പ്രത്യേകമായി അന്വേഷിക്കാൻ ഒരു ഉത്തരവിട്ടു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതിൽ ഞാനും അങ്ങും പറയുന്നതിൽ എന്താണ് അങ്ങേക്ക് എതിർത്ത് പറയാനുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഒന്നും എതിർത്ത് പറഞ്ഞില്ല. ഞാൻ എതിർക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണെന്നുള്ള താങ്കളുടെ ബോധ്യമാണ് തെറ്റ്. ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി മാത്രമല്ല ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് പ്രവർത്തിക്കുന്നത്. ഈ സംവിധാനം തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പ്രധാനമായ ഭരണകക്ഷി സി പി എമ്മും അതിന്റെ ദേവസ്വം ബോർഡിന്റെ അധികാരികളും ഒക്കെ തന്നെ പച്ചക്കള്ളമാണ് കേരളത്തിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികം.
അവര് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നത് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെന്തോ പൊട്ടന്മാരാണ് എന്ന കണക്കിനാണ് അവരുടെ മറുപടിയും വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇവൻ ശരിയല്ല.
ഇവിടെ അരുൺകുമാർ പറഞ്ഞതുപോലെയൊന്നുമല്ല, ഈ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലാതെ മാനത്തെന്നെടുത്ത ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതല്ല. ഇവിടെ കോടതി കണ്ടെത്തിയ ഇറഗുലാരിറ്റീസ് അത് ട്രാൻസ്പെറന്റ് അല്ല, അല്ലെങ്കിൽ അത് സുതാര്യമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
മുപ്പത്തൊൻപത് ദിവസം ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് ഈ ഉണ്ണികൃഷ്ണ പോറ്റി സ്വന്തം കയ്യിൽ വെച്ചു. ആരുടെ കയ്യിൽ വെച്ചു? എവിടെ വെച്ചു? എന്തിനു വെച്ചു? ഇതേവരെ ദേവസ്വം ബോർഡ് ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ പോലെയുള്ള ചില ആളുകൾക്ക് ശബരിമലയെ വിറ്റ് തിന്നാൻ അതിന്റെ കൂട്ടുകച്ചവടം നടത്തിയതാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇല്ലെങ്കിൽ ചെമ്പാണ് അത് എന്ന് എങ്ങനെയാണ് ഇവരറിഞ്ഞത്?
കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
വിജയ് മല്യ മുപ്പത് കിലോ സ്വർണം പൂശി. ഇതിനകത്ത് മുപ്പത് കിലോ വേണ്ട, രണ്ടര കിലോ വേണ്ട, രണ്ട് ഗ്രാം സ്വർണമെങ്കിലും വേണ്ടേ? രണ്ട് ഗ്രാം.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണേ,
ചെന്നൈയിലെ ഈ പറയുന്ന ഏജൻസി പറയുന്ന എന്താ? ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോ ഇത് പൂർണ്ണമായി ചെമ്പാണെന്നാണ് പറയുന്നത്.
ഞാൻ വരാം അതിലേക്ക്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
വിശ്വാസം സംരക്ഷിക്കും, ശബരിമല സംരക്ഷിക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞ പറയുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരിത്തിരിയെങ്കിലും അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. കാരണം അവിടെ നടന്നത് കളവാണ് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മുതൽ മാതൃഭൂമി ഒരു വാർത്ത പുറത്തുവിട്ടു, സർപ്ലസ് ഫണ്ടിൽ നിന്നെടുത്ത് കോടിക്കണക്കിന് രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്നും ആ സർപ്ലസ് ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നും കോടതിയെ കബളിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ആ വാർത്ത വന്നത്. അത് തികച്ചും തെറ്റായിട്ടുള്ള വാർത്തയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി കിട്ടിയ അവസരം പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ നടത്തിയ പ്രചരണമാണ് എന്ന് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കട്ടെ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
മൂന്നാല് പേർ പറഞ്ഞല്ലോ, വായി കിട്ടിയതെല്ലാം അങ്ങ് അടിച്ചല്ലോ, ദേവസ്വം ബോർഡ് വലിയ പ്രശ്നമാണ് എന്നെല്ലാം പറഞ്ഞ് ശബരിമലയിലേക്ക് ഒരു ഭക്തരും പോകരുതെന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ പറയട്ടെ, ക്ഷമ വേണം ഇച്ചിരി.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
പിന്നെ അങ്ങ് ചോദിച്ചു എന്തുകൊണ്ട് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? ഇവിടെ എന്നാ ഇന്ന് ദേവസ്വം കമ്മി ദേവസ്വം ബോർഡ് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഹൈക്കോടതിയോട് തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷണം നടത്താനുള്ള അനുവാദം ചോദിക്കുക.
ഓഹോ, വെരി ഗുഡ്.
ഈ അന്വേഷണം എല്ലാം ഇപ്പൊ നടക്കുന്നത് ഹൈക്കോടതിയുടെ സർവൈലൻസിലാണ്. ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഹൈക്കോടതിയുടെ ഒരു റിട്ടയർഡ് ജഡ്ജിയെ തന്നെ ഇത് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ നിയമ സംവിധാനത്തിന് അധികാരമില്ല.
അതെയോ?
ഹൈക്കോടതി ഈ പറയുന്ന ജഡ്ജിയെ ചുമതലപ്പെടുത്തിയത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനല്ല, അങ്ങത് ആവർത്തിച്ചു പറയുന്നു. അത് അവിടെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളുടെ കണക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് അന്വേഷണത്തിനാണെന്ന് പറയുന്നത്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അന്വേഷണം നടത്തുന്നത് ദേവസ്വം വിജിലൻസ് തന്നെയാണ്. ആ എട്ടാമത്തെ പാരഗ്രാഫ് ഉണ്ടല്ലോ, in so far as as the ongoing ongoing preliminary enquiry
ആ ഇപ്പൊ പറഞ്ഞ നാവ് വായിലിട്ടല്ലേ ഉള്ളൂ. അന്വേഷണം നടത്താൻ ജഡ്ജിയെ ചുമതലപ്പെടുത്തിയതിനാൽ അതിന് മുകളിൽ അന്വേഷണം പറ്റില്ല എന്ന് ഏത് അന്വേഷണത്തിനാണ് ഈ കെ ടി ശങ്കരനെ ചുമ ജസ്റ്റിസ് കെ ടി ശങ്കരനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഏത് അന്വേഷണത്തിനാണ്?
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ വിളിച്ച ആളല്ലേ മണിക്കൂറുകളുടെ ചോദ്യം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
എന്റെ പൊന്ന് അരുൺകുമാർ, ഇത് രണ്ടും രണ്ട് ദിവസം നടന്ന സംഭവങ്ങളാണ്. അങ്ങ് ഇല്ലില്ല, ഇമ്മാതിരി കള്ളം പറഞ്ഞു പോകാൻ പറ്റില്ല.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അങ്ങ് ആദ്യം പറഞ്ഞു ജഡ്ജി അന്വേഷിക്കുന്നുണ്ട്, അതിന് പുറത്ത് അന്വേഷണം പറ്റില്ല എന്ന്. ഞാൻ അങ്ങയോട് ചോദിച്ചു, ഏ ജഡ്ജി എന്താണ് അന്വേഷിക്കുന്നത്? അപ്പൊ അങ്ങ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉത്തരവ് വായിച്ച് കേൾപ്പിക്കുക. ഇവിടുത്തെ പൊട്ടന്മാർ കുത്തിയിരിക്കുന്നുണ്ടോ?
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
ദ്വാരപാലക ശില്പത്തിൽ പൂശിയിരിക്കുന്ന സ്വർണമടക്കമുള്ള ആ ഇൻവെന്ററിയിലുള്ള അല്ലെങ്കിൽ രജിസ്റ്ററിലുള്ള മുഴുവൻ കാര്യങ്ങളും അവിടത്തെ സ്റ്റോർ റൂമിൽ നിന്ന് കണ്ടെത്തിയാൽ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളെല്ലാം പരിഹരിക്കപ്പെടും.
No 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 no. അപ്പൊ പതിനേഴാം തീയതി പുനഃസ്ഥാപിക്കാൻ പോകുന്ന പാളി ഏതാണ്?
അപ്പോൾ അതുകൊണ്ട് ശബരിമലയിൽ ഇപ്പോ
കഷ്ടം.
ആണ് ഈ പറയുന്ന പാളി.
പ്രത്യേക പൂജയ്ക്ക് ഉപയോഗിക്കാൻ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ല താങ്കളുടെ അല്ല
ഈ പറയുന്ന പാളി സ്റ്റോർ റൂമിൽ, സ്ട്രോങ് റൂമിൽ ഉണ്ടെങ്കിൽ പതിനേഴാം തീയതി പുനഃസ്ഥാപിക്കാൻ പോകുന്ന പാളി ഏതാണ്? രണ്ട് പാളി ഉണ്ടോ?
ഓ,
കൺഫ്യൂഷൻ ആയല്ലോ.
ശ്രീ അരുൺകുമാറൊക്കെ ഇവിടെ എത്ര എത്ര നിരർത്ഥകമായ വാദഗതികളാണ് ഉന്നയിക്കുന്നത്. ഒന്ന്, ഈ ഉരുണ്ടു ഉരുണ്ട് മറിഞ്ഞ് ഉരുണ്ട് മറിഞ്ഞ് മേത്ത് മുഴുവൻ ചെളിയായിട്ടാണ് ഇരിക്കുന്നത്, എന്നിട്ടും വീണ്ടും ഉരുണ്ട് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കാരണം ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി മറ്റ് പത്ത് കള്ളങ്ങളും അതിനെ മറയ്ക്കാൻ വേണ്ടി നൂറ് കള്ളങ്ങളും ഇവിടെ ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറയുകയാണ്. കാരണം ഇത് കേരളത്തിലെ പ്രേക്ഷകർ, പ്രത്യേകിച്ച് വിശ്വാസികൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒന്നാമത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊക്കെ എന്ത് വിശ്വാസമാണുള്ളത്? ശബരിമലയെ തന്നെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞ, തന്ത്രിയെ അധിക്ഷേപിച്ച, അവിടെ ആചാരലംഘനം നടത്താൻ വേണ്ടി ശ്രമിച്ച ഇവരാണ് ശബരിമലയെ സംരക്ഷിക്കുന്നത്, അയ്യനെ സംരക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സ്വഭാവം എന്താണ് ആ കാര്യത്തിലുള്ളത് നമുക്കറിയാം.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
അയ്യപ്പന്റെ വിഗ്രഹത്തിന് ആരെങ്കിലുമൊക്കെ തണലൊരുക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി കൊടുത്ത പൊതി, സോണിയാഗാന്ധിക്ക് കൊടുത്ത പൊതി എന്താന്ന് നിങ്ങളെ പറ.
പിന്നെ അരുൺ ഇവിടെ പറഞ്ഞു, ഇത് ഞാൻ ആദ്യമായി ചർച്ചയിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസമായി അത് പിണറായി വിജയനോട് ചോദിച്ചാൽ മതി. കാരണം അതിലും വലിയ പൊതി പിണറായി വിജയൻ മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അല്ലെങ്കിൽ പിണറായി വിജയനോടും കുടുംബത്തോടും ചോദിക്കുക.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി, അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
അരുൺ ഇന്ന് ഈ ചർച്ച കഴിയുമ്പോൾ എന്നിട്ട് പിണറായി വിജയനോട് പറ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിക്കളയാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളി ഒന്ന് തള്ളിപ്പറയാൻ പറ. സ്വർണം കെട്ട ശബരിമലയിലെ സ്വർണം കെട്ട ആ കടമ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും ഇപ്പോഴും നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ശബരിമലയിലെ സ്വർണം കെട്ടവരല്ലേ ഇതുപോലെ സ്വർണ്ണ കള്ളന്മാർ? എന്നിട്ട് പാർട്ടി വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ ഒന്ന് വീണ്ടും ഇങ്ങനെ ഇന്ന് ഈ നുണ പറയാൻ നാണമില്ല അരുണേ.
അല്ല, ഇത് കുറെ നാളായി കേൾക്കണു, തുടർച്ചയായിട്ട് ആവർത്തിച്ചോണ്ടിരുന്നു.
ഇതുപോലെ കള്ളന് കള്ളന് കഞ്ഞി വെച്ച കുറെ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും ഒക്കെ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഈ പ്രശാന്ത് കള്ളന് കഞ്ഞി വെച്ചവൻ, ഈ പത്മകുമാർ കള്ളൻ, ഈ കടകംപള്ളി ഇത് അറിഞ്ഞോണ്ടല്ലേ ഇത്? അവരൊക്കെ ഇപ്പോഴും സി പി എമ്മിൽ തന്നെയല്ലേ? എന്നിട്ട് അവരിവിടെ മറച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ന്യായീകരണം പറയാ.
സംഗതി അൽക്കൊലത്താക്കരുത്.
നിങ്ങൾക്കറിയാമരുണേ, ഈ സ്വർണം, ആ ശബരിമല അയ്യന്റെ സ്വർണം കട്ടെടുത്തവരാണ് നിങ്ങൾ. ആ കട്ടെടുത്തവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇന്ന് ഒരുങ്ങി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരൊറ്റ വാക്ക് ഒരൊറ്റ വാക്കും കൊണ്ട് തള്ളിപ്പറയണ്ടേ?
പറ്റിപ്പോയടാ.
കാട്ടുകൊള്ള ശബരിമലയിൽ നടന്നിട്ട് ആ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവരെ തള്ളിപ്പറയാൻ ഇന്ന് സി പി എമ്മിന് സാധിക്കാത്ത എന്താ? നിങ്ങളാണ് കട്ടെടുത്തത്. എന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇതിന്റെ പശ്ചാത്താപം മുഴുവൻ പ്രായശ്ചിത്തമായിട്ടങ്ങ് തീർക്കാം എന്നൊന്നും വിചാരിച്ചാൽ ഇതൊന്നും അയ്യൻ ക്ഷമിക്കില്ല.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.